അമേരിക്കയുമായുള്ള ഇന്ത്യയുടെ സ്വതന്ത്ര വ്യാപാര കരാർ ഇന്നോ നാളെയോ ഉണ്ടാകുമെന്നാണ് സൂചന. എന്തെല്ലാം ഉപാധികൾക്ക് ന്യൂഡൽഹി വഴങ്ങും എന്ന ആശങ്ക രാജ്യത്ത് പടരുകയാണ്. ചൈനയെ ഒറ്റപ്പെടുത്തുന്ന യു എസ് നയം നമുക്കും പ്രശ്നമാകുമോ എന്ന ഭീതിയും ഉയരുന്നുണ്ട്. ചൈനീസ് ഘടകങ്ങൾ വാങ്ങി അസംബിൾ ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അറുപത്തിയഞ്ച് ശതമാനം മൂല്യവർധന നിർബന്ധിക്കുകയും ഇല്ലെങ്കിൽ അവയ്ക്ക് ഇരട്ടി ചുങ്കം ഈടാക്കാനുമാണ് വിയറ്റ്നാമുമായുള്ള കരാറിലെ വ്യവസ്ഥ. മുപ്പത്തിയഞ്ച് ശതമാനം മൂല്യവർധന മതിയെന്നാണ് ഇന്ത്യ വാദിക്കുന്നതെങ്കിലും യു എസ് വഴങ്ങുന്നതിന്റെ ലക്ഷണങ്ങളില്ല. ജനിതകമാറ്റം വരുത്തിയ ചോളം, സോയാബീൻ, പിണ്ണാക്കടക്കം കാലിത്തീറ്റയ്ക്കുള്ള സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാൻ മോഡി ഭരണകൂടം സന്നദ്ധമായെന്നാണ് സൂചന. മറ്റ് ധാന്യങ്ങളും ആപ്പിൾ ഒഴികെയുള്ള പഴങ്ങളും തൽക്കാലം കരാറിന്റെ ഭാഗമാകാനിടയില്ല. ഇന്ത്യയും യു എസും വ്യാപാര കരാറിന് ഉടൻ അന്തിമ രൂപം നൽകുമെന്ന് വൈറ്റ് ഹൗസ് ആണ് സ്ഥിരീകരിച്ചതെന്ന സവിശേഷതയും പരിഗണിക്കണം. ഇന്തോ പസഫിക് മേഖലയിലെ തന്ത്രപ്രധാനമായ സഖ്യകക്ഷി എന്ന നിലയിൽ ഇന്ത്യയുടെ പ്രാധാന്യം വളരെ വലുതാണെന്ന് യു എസ് വ്യക്തമാക്കി. പ്രസിഡന്റിന് പ്രധാനമന്ത്രി മോഡിയുമായി വളരെ നല്ല ബന്ധമാണ്, അത് അദ്ദേഹം തുടരും, White House press secretary Karoline Leavitt വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് പറഞ്ഞു. വ്യാപാര തടസ്സങ്ങൾ പൂർണ്ണമായും നീക്കുന്നതിനും ഇന്ത്യൻ വിപണികളിലേക്കുള്ള സുഗമമായ പ്രവേശനം ഉറപ്പാക്കുന്നതിനും വാഷിംഗ്ടൺ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്ന് കഴിഞ്ഞ മാസം ഡൊണാൾഡ് ട്രംപും പറഞ്ഞിരുന്നു. ഇന്ത്യയിൽ നമുക്ക് പോയി വ്യാപാരം നടത്താൻ സ്വാതന്ത്ര്യമുള്ള ഒരു കരാറിലെത്താൻ പോകുകയാണെന്ന് ഞാൻ കരുതുന്നുവെന്നാണ് യു എസ് പ്രസിഡന്റ് പറഞ്ഞത്. ആഗോള മാധ്യമങ്ങളും യു എസും ഇന്ത്യയുമായുള്ള കരാറിനെ കുറിച്ച് ഇത്രയൊക്കെ പറയുമ്പോൾ ന്യൂഡൽഹിയിൽ നിന്ന് ഇതു സംബന്ധിച്ച വ്യക്തമായ വിവരങ്ങൾ ലഭ്യമല്ലാത്തത് ദുരൂഹതയുണർത്തുന്നു. ഓപ്പറേഷൻ സിന്ദൂർ പൊടുന്നനെ അവസാനിച്ചത് യു എസിന്റെ ഇടപെടൽ മൂലമാണെന്നും വ്യാപാര കരാറായിരുന്നു തുറുപ്പുചീട്ടെന്നും ഇരുപത് തവണയെങ്കിലും ട്രംപ് അവകാശപ്പെട്ടിരുന്നു. അത് പ്രത്യക്ഷത്തിൽ നിഷേധിക്കാൻ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തയ്യാറായില്ല എന്നത് ഇതുമായി ചേർത്ത് വായിക്കാവുന്നതാണ്. ഇന്ത്യയിലെ കാർഷിക മേഖലയിലേക്കും ക്ഷീരോൽപ്പന്നങ്ങളിലേക്കും ഉൾപ്പെടെ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക നികുതി ഇളവ് ആവശ്യപ്പെടുന്നുണ്ട്. ഇതുവരെയുണ്ടായ മറ്റ് വ്യാപാര കരാറുകളിൽ ക്ഷീരോൽപ്പന്ന മേഖലയെ ഇന്ത്യ ഉൾപ്പെടുത്തിയിട്ടില്ല. യു എസിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാൽ അത് മറ്റ് രാജ്യങ്ങളുമായുള്ള ഭാവിയിലെ കരാറിനെയും ബാധിക്കാനിടയുണ്ട്. കരാറിലൂടെ അമേരിക്കയ്ക്ക് അനുകൂലമായ നയങ്ങൾ സ്വീകരിച്ചാൽ ഇന്ത്യൻ കാർഷിക മേഖലയുടെ തകർച്ചയായിരിക്കും ഫലം. കേരളത്തിന്റെ വിളകളായ നാളികേരം, റബ്ബർ, കുരുമുളക്, ഏലം, ചായ, കാപ്പി എന്നീ മേഖലകളിലും പാൽ, കോഴി വളർത്തൽ എന്നീ മേഖലകളിലും പ്രത്യാഘാതങ്ങൾ അതീവ ഗുരുതരമായിരിക്കും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യത്തെ സാധാരണക്കാരായ ക്ഷീര കർഷകരെ ദോഷകരമായി ബാധിക്കുന്ന നിരവധി വ്യവസ്ഥകൾ നിർദ്ദിഷ്ട സ്വതന്ത്ര വ്യാപാര കരാറിലുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. കേരളത്തിലെ നാമമാത്രമായ ക്ഷീര കർഷകരെയും ക്ഷീരസഹകരണ സംഘങ്ങളെയുമായിരിക്കും കരാർ ബാധിക്കുകയെന്നും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ തടയാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലിന് സമർപ്പിച്ച നിവേദനത്തിൽ മന്ത്രി ജെ ചിഞ്ചുറാണി ആവശ്യപ്പെട്ടു.
ചില മേഖലകൾക്ക് ഇളവ് നേടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി കാർഷിക മേഖലയിലേക്ക് കടന്നു കയറാനുള്ള അമേരിക്കൻ നിലപാടിന് കേന്ദ്ര സർക്കാർ വഴങ്ങരുതെന്ന് സംസ്ഥാന കൃഷി മന്ത്രി പി പ്രസാദും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഭരണഘടനയനുസരിച്ച് കൃഷി സംസ്ഥാന വിഷയമാണ്. കാർഷിക മേഖലയെ ബാധിക്കുന്ന ഏതൊരു വ്യാപാര കരാറിനും സംസ്ഥാന സർക്കാരുകളുമായി സമഗ്രമായ കൂടിയാലോചനകൾ നടത്തേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ഇത്തരം കൂടിയാലോചനകളൊന്നും കേന്ദ്രം നടത്തിയിട്ടില്ല. സ്വേച്ഛാഭരണത്തിന്റെ പതിനൊന്ന് വർഷങ്ങളിൽ ഒരിക്കലും ഒരു കാര്യത്തിലും കൂടിയാലോചനകൾ ഉണ്ടായില്ല എന്നതും ചരിത്രം. എൺപത് ശതമാനം വരെ സബ്സിഡിയോടെ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സോയാബീൻ എണ്ണ കേരളത്തിന്റെ കാർഷിക സമ്പദ് വ്യവസ്ഥയുടെ നെടുംതൂണായ നാളികേര വിപണിയെ തകർക്കും. കുറഞ്ഞ ഉൽപാദനക്ഷമതയും ഉയർന്ന ഉൽപാദന ചെലവും നേരിടുന്ന ലക്ഷക്കണക്കിന് നാളികേര കർഷകർക്ക് വിനാശകരമാകും. വില കുറഞ്ഞ സിന്തറ്റിക് റബ്ബറിന്റെ ഇറക്കുമതി കേരളത്തിന്റെ പ്രകൃതിദത്ത റബ്ബർ കർഷകർക്കും തിരിച്ചടിയാകും. കുരുമുളക്, ഏലം, ചായ, കാപ്പി തുടങ്ങിയ വിളകൾക്ക് തീരുവ കുറയ്ക്കുന്നത് അനാരോഗ്യകരമായ മത്സരം സൃഷ്ടിക്കും. രണ്ടായിരത്തി ഒൻപതിലെ Indo ASEAN F T A ഭക്ഷ്യ എണ്ണകൾ, കുരുമുളക്, ചായ, കാപ്പി എന്നിവയുടെ തീരുവ കുറച്ചപ്പോഴുണ്ടായ വിലത്തകർച്ചയും കർഷകരുടെ വരുമാന നഷ്ടവും മറക്കാനായിട്ടില്ല. ഈ സാഹചര്യത്തിൽ യു എസ് സമ്മർദ്ദത്തിന് വഴങ്ങി രാജ്യത്തിന്റെ നട്ടെല്ലായ കർഷകരെ ഇല്ലാതാക്കാനുള്ള നീക്കത്തിന് കേന്ദ്ര ഭരണകൂടം കുടപിടിക്കരുത്. സമാന രാജ്യങ്ങളുമായി ആശയവിനിമയം നടത്തി പരസ്പരാശ്രിതമായ സഖ്യം രൂപപ്പെടുത്തുകയും സാമ്രാജ്യത്വത്തെ അവഗണിക്കുകയുമാണ് രാജ്യതാൽപര്യം സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു ഭരണകൂടം ചെയ്യേണ്ടത്.